നമ്മൾ കുറേ നാളായിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ബ്രീഡിങ് നിർത്തി വെച്ചിരിക്കുമായിരുന്നു. ഒന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന പപ്പയായിരുന്നു കേട്ടോ. പിന്നെ പപ്പയ്ക്ക് വയ്യാണ്ടായി. അങ്ങനെ ആയപ്പോഴത്തേക്കും പിന്നെ ഇതിനൊന്നും നോക്കാൻ പറ്റൂല എന്നുള്ള സ്ഥിതിയായി. അങ്ങനെ ആയപ്പോഴത്തേക്കാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ബ്രീഡിങ് തുടർന്ന് അങ്ങനെ തന്നെ നിർത്തി നിർത്തി പിന്നെ അങ്ങ് ഫുള്ളായിട്ട് സ്റ്റോപ്പായത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മളത് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച പല മ്യൂട്ടേഷൻസും ഭയങ്കരമായിട്ടുള്ള വിലയായിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ പ്രത്യേകിച്ച് ലൂട്ട്നോ ഫിഷർ ഒപ്ലൈൻ പോലുള്ള നമുക്ക് ഇപ്പോൾ അറിഞ്ഞതിൽ തന്നെ ഏറ്റവും വില കൂടിയൊരു മ്യൂട്ടേഷൻ അന്ന് അതായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഒരു ഷോ നടന്ന സമയത്ത് ഒരു പേരിന് ഏകദേശം 5 ലക്ഷം രൂപയായിരുന്നു വില. ഒരു വയലറ്റ് ഫിഷർ ഒപ്ലൈന് അന്ന് 2.5 ലക്ഷം രൂപയോളം വില ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള മ്യൂട്ടേഷൻസ് ഒക്കെ നമുക്ക് ഇന്ന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ആൾക്കാരാണ് ദേ കിടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞുങ്ങളാണ്, നമ്മളിപ്പം ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. വേറെയും കുറച്ച് പേരെ നമ്മളിപ്പോൾ ഓൾറെഡി ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എഗ്ഗൊക്കെ ആയിട്ടുണ്ട്. അവരൊക്കെ ഞാൻ വരും ദിവസങ്ങളിലെ വീഡിയോസിൽ അവരെയും കാണിച്ചു തരാം. ഇപ്പോൾ ഇതിലെന്താ നമ്മളിപ്പോൾ ഇന്ന് കളക്ട് ചെയ്തതിൽ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ ഉണ്ട്, ലൂട്ട്നോ ഫിഷർ ഒപ്പലൈൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, അതുപോലെ വയലറ്റ്. ഇതിൽ ഒപ്പലൈൻസ് പിന്നെ പാസ്റ്റൽസും അങ്ങനെ കുറച്ച് മ്യൂട്ടേഷൻസ് ആണ്. ഇതെല്ലാം ഫിഷേഴ്സ് ആണ് കേട്ടോ. ഇതുപോലെ ഇനി അടുത്ത് ഇന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ആൽബിനോ പീച്ചും അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അവരെയൊക്കെ നമ്മുടെ ആ വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടാവും.